ഉള്ളി വതങ്ങി നമുക്ക് ഉള്ളി വതങ്ങ എനിക്ക് തക്കാളി ഇടാം ഒരു രണ്ട് വലിയ തക്കാളി ഒരിഞ്ഞ് അതിൻ്റെ കൂടെ ഇടാം പിന്നെ രണ്ട് കറുവേത്തിൻ്റെ തണ്ട് അത് ഊണ് പിന്നെ മല്ലി ഇല പക്ഷേ പച്ചമുളക് ഒന്നൊരു മൂന്ന് എണ്ണം ഉച്ചക്കൂടിട്ട് നമുക്ക് വയ്ക്കാം രണ്ട് കിലാറിൽ ചോഴിയാണ് വയ്ക്കുന്നത് എന്നിട്ട് ബാക്കിയുള്ളത് ചതച്ചു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചത് ഇതിലേക്ക് ചേർക്കാം ഇതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് നല്ല നല്ല വഴങ്ങ വന്നിട്ടുണ്ട് നന്നായി ഇനി അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർക്കാം ഉള്ളിയും ഇഞ്ചിയും കൂടിച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് രണ്ട് രണ്ട് സ്പൂണും രണ്ടര സ്പൂണും മല്ലിപ്പൊടി ഗരം മസാലപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി പാകത്തിനെല്ലാം ചേർത്തിട്ടുണ്ട് ഉപ്പും എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ച് വയ്ക്കാം ചില്ലി ചിക്കൻ നന്നായി കഴുകിയതാണ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം കൂടി ഇട്ടു നമുക്കതൊന്ന് കുഴച്ച് വയ്ക്കാം നമുക്കിതിലേക്ക് പട്ടൻ്റെ ഇല ചേർത്താക്കി രണ്ട് മൂന്നെണ്ണം ഇട്ട് വെക്കാം നമ്മൾ അതിലേക്ക് എല്ലാം കൂടി കുഴച്ച് വെച്ചാണ് അതിനെ നമുക്ക് ഇതിലേക്ക് കൊട്ടാം കൊട്ടി നന്നായി നടത്തി വെക്കെ അടുപ്പത്ത് വെക്കാം നന്നായി പൊടികളും ചേർത്തി എല്ലാ മസാലകളും ചേർത്തി നമുക്കൊന്ന് അടുപ്പത്ത് ചേർത്തിയിട്ടുണ്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം വിസലിന് ഒരു വിസലിന് ഒരു വിസ കുക്കറ് രണ്ട് വിസല് വരണ്ടി വരും അങ്ങനെ കോഴിക്കറി ശരിയായി നല്ല വന്ധമുണ്ട് നല്ല പാവമായി അതുപോലെ ചെയ്ത് നോക്കണം ഇതുപോലെ ചെയ്ത് നോക്കണം നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനും കാണണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം അതുപോലെ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരണം കാടം മുളകിലേക്ക് സ്വാഗതം ഇന്നാണ് നമ്മൾ ഇറച്ചിക്കറി കോഴിക്കറി വെക്കാൻ പോകുന്നത് രണ്ട് ഇല്ലാൻ്റെ കോഴിക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത് നിങ്ങൾ കിർപ്പി ചെയ്യാതെ കാണണം കാണാം കാടമ്പുളകിലേക്ക് സ്വാഗതം ഇന്നാണ് നമ്മൾ ഇറച്ചിക്കറി കോഴിക്കറി വെക്കാൻ പോകുന്നത് രണ്ടു ഇല്ലാൻ്റെ കോഴിക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത് നിങ്ങൾ കിർപ്പി ചെയ്യാതെ കാണണം കാണാം ഉള്ളി വതങ്ങി നമുക്ക് ഉള്ളി വതങ്ങി തക്കാളി ഇടാം ഒരു രണ്ട് വലിയ തക്കാളി ഒരിഞ്ഞ് ൂടെ ഇടാം പിന്നെ രണ്ട് കറുവേപ്പിൻ്റെ തണ്ട് അത് വീഴും പിന്നെ മല്ലി ഇല പക്ഷി പച്ചമുളക് എന്നൊരു മൂന്നെണ്ണം ഉച്ചക്കൂടിട്ട് നമുക്ക് വെക്കാം രണ്ട് കിലാൻ ചോളിയാണ് വയ്ക്കുന്നത് പിന്നെ ഇതങ്ങനെ അതങ്ങട്ട് എന്നിട്ട് ബാക്കിയുള്ളത് പണിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചത് ഇതിലേക്ക് ചേർത്താം ഇതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് നല്ല നല്ല വഴങ്ങി വന്നിട്ടുണ്ട് നന്നായി വഴങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർത്താം ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇതാട്ടെ അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് രണ്ട് ര രണ്ട് സ്പൂണ് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ഗരം മസാലപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി പാകത്തിനെല്ലാം ചേർത്തിട്ടുണ്ട് ഉപ്പും എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ച് വയ്ക്കാം ചില്ലി ചിക്കൻ നന്നായി കഴുകിയതാണ് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം എല്ലാം കൂടി ഇട്ടും നമുക്കതൊന്ന് കുഴച്ച് വയ്ക്കാം നമുക്കിതിലേക്ക് പട്ടൻ്റെ ഇല ചേർത്താക്കി രണ്ട് മൂന്നെണ്ണം ഇട്ട് വയ്ക്കാം നമ്മളതിലേക്ക് എല്ലാം കൂടി കുഴച്ച് വെച്ചാണ് അതിനെ നമുക്ക് ഇതിലേക്ക് കൊട്ടാം കൊട്ടിയും നന്നായി നടക്കു പിന്നെ ഇതിനെക്കാം അടുപ്പത്തി വെക്കാം പൊടിയെല്ലാം ചേർത്തില്ല മസാലകളും ചേർത്തി നമുക്കൊന്ന് അടുപ്പത്ത് ചേർത്തിയിട്ടുണ്ട് നമുക്കൊന്ന് അടുപ്പത്ത് വയ്ക്കാം വിസലിന് ഒരു വിസലിന് ഒരു വിസ കുക്കറി രണ്ട് വിസല് വരണ്ടി വരും അങ്ങനെ കോഴിക്കറി ശരിയായി നല്ല വന്തിട്ടുണ്ട് നല്ല പാവമായി അതുപോലെ നമ്മൾ ചെയ്ത് നോക്കണം ഇതുപോലെ ചെയ്ത് നോക്കണം ഞങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനും കാണണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻ്റ് ചെയ്യണം അതുപോലെ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം